Hello friends, ഞാൻ Dr. Rajesh Kumar. നമ്മൾ കോഴിയിറച്ചി വാങ്ങുമ്പോഴോ കഴിക്കുമ്പോഴോ നമ്മൾ വലുതായിട്ട് പ്രാധാന്യം കൊടുക്കാത്ത, വില കൊടുക്കാത്തൊരു സാധനമാണ് കോഴിയുടെ gizzard എന്ന് വിളിക്കുന്ന, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഇതിന് മാങ്ങാണ്ടി എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ കക്ക്, കോഴിപ്പെട്ടി, ഇങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇത് കുടലിൻ്റെ ഭാഗമായതുകൊണ്ട് ബോട്ടി എന്നും ഇതിനെ വിളിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ഈ ഭാഗം കൊണ്ടുപോയി കറി വെച്ചാൽ വലിയ രുചിയൊന്നും ഉണ്ടാവത്തില്ല, നല്ല റബ്ബർ പോലെ ഇരിക്കുകയും ചെയ്യും. ഇത് കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്രശ്നം എന്താണ്? പലരും പറയുന്നത് ഈ സാധനത്തിനകത്ത് കോഴിയുടെ പല മാരകമായിട്ടുള്ള ഇത് കഴിക്കുന്ന വിഷപദാർത്ഥങ്ങളും വരുമെന്നും പുഴുവൊക്കെ വന്ന് അടിഞ്ഞുകൂടുമെന്നും ഇത് കഴിക്കുന്നത് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുമെന്നും അതുകൊണ്ട് ഇത് കഴിക്കരുതെന്നും പറയും. അതുകൊണ്ട് തന്നെ പലപ്പോഴും കടകൾക്കകത്ത് നമ്മൾ ഇറച്ചി വെട്ടി വാങ്ങുമ്പോൾ ഈ ഒരു സാധനം കക്ക് അഥവാ ഈ gizzard എന്ന് പറയുന്ന സാധനത്തിനെ ആരും വാങ്ങത്തില്ല, അത് കളയുകയും ചെയ്യും. പല കടകളിലും ഈ നായക്കൊക്കെ കൊടുക്കുന്നതിന് വേണ്ടി വില കുറഞ്ഞ കോഴിയുടെ പാർട്സ് എന്ന രീതിക്ക് ഈ കക്ക് അഥവാ ഈ gizzard അഥവാ കോഴിപ്പെട്ടി മാങ്ങാണ്ടി വാങ്ങിച്ചുകൊണ്ട് വരുന്നവരുമുണ്ട്. മനുഷ്യർ ഇത് കഴിക്കുന്നത് കുറവാണ്. യഥാർത്ഥത്തിൽ പലർക്കും ഇതിൻ്റെ ഗുണം അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ലീൻ പ്രോട്ടീൻ നൽകാൻ കഴിവുള്ള നല്ലൊരു ഓർഗൻ മീറ്റാണ് ഈ കക്ക് അഥവാ കോഴിപ്പെട്ടി എന്ന് വിളിക്കുന്ന gizzard. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഒരു gizzard എടുത്തു കഴിഞ്ഞാൽ അതിന് ഏകദേശം 60 മുതൽ 70 ഗ്രാം വരെ തൂക്കം ഉണ്ടാവും. ഇതിനകത്ത് 7 മുതൽ 8 ഗ്രാം വരെ ക്വാളിറ്റിയുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. കാരണം ഇതിനകത്തുള്ള നല്ല ഉറച്ച മസിലുകളാണ് ഇവയുടെ ഗുണമെന്ന് പറയുന്നത്. ഇത് പ്രോട്ടീൻ സപ്ലൈ മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പല മൈക്രോ ന്യൂട്രിയൻസും നൽകാൻ ഇതിന് കഴിവുമുണ്ട്. കടകളിൽ ഇതിന് വലിയ വിലയൊന്നുമില്ല, കാരണം ഇത് വലിയ കട്ടിയാണ്, ഇവയ്ക്കകത്ത് മസാല പിടിക്കാൻ പാടാണ്. മാത്രമല്ല ഇതിന് ക്യാൻസർ വരുമെന്നുള്ള ഭയം വേറെയുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ഇത് ആൾക്കാർ കളയുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇതിന് ഈ ഞാനീ പറഞ്ഞ ക്വാളിറ്റി പ്രോട്ടീൻ ഉള്ളതുപോലെ തന്നെ കാലറിയും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് വണ്ണം വയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്, കൊച്ചുകുട്ടികളൊക്കെ മെലിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ നന്നായിട്ട് വ്യായാമം ചെയ്യുന്നവർക്ക് അത്യാവശ്യം ഊർജ്ജം ശരീരത്തിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുക. ഏകദേശം 100 ഗ്രാം നമ്മൾ gizzard എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് 225 കാലറി ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇത് നമ്മളൊരു ചെറിയൊരു കഷണം എടുത്തിരുന്നാൽ പോലും 70 ഗ്രാമും ഉണ്ട്, ഏകദേശം 7-8 ഗ്രാം പ്രോട്ടീനും ഇതിനകത്ത് കിട്ടും. പ്രോട്ടീൻ മാത്രമല്ല, നിങ്ങൾക്ക് വിളർച്ചയുണ്ടെങ്കിൽ അയൺ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ഭക്ഷണമാണ്. ബി കോംപ്ലക്സ് വൈറ്റമിൻസ്, പ്രത്യേകിച്ച് വൈറ്റമിൻ B12 ശരീരത്തിൽ കുറവുണ്ടെങ്കിൽ ഇത് വളരെ റിച്ച് ആയിട്ട് കഴിക്കാൻ പറ്റും. കാരണം B12 ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള കോഴിയുടെ ഒരു പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഈ ഗിസാർഡാണ്. B12 എന്ന് പറയുന്നത് പലപ്പോഴും ഈ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്ന ആൾക്കാർക്ക്, അതേപോലെ തന്നെ വയസ്സായവർക്കെല്ലാം ശരീരത്തിനകത്ത് മസിലുകൾക്ക് ട്വിച്ചിങ് ഉണ്ടാകുക, ഭയങ്കരമായിട്ട് ക്ഷീണം, തലപ്പെരുപ്പ്, ബുദ്ധിമുട്ടുണ്ടാകുന്നതിൻ്റെ കാരണം B12 വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസിയാണ്. B12 ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളൊരു ഭക്ഷണമാണ് കോഴിയുടെ gizzard എന്ന് പലർക്കും അറിവില്ലാത്ത കാര്യമാണ്. കൂടാതെ സിങ്ക് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്, ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. സിങ്ക് നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് സഹായിക്കുന്നു. ഫോസ്ഫറസ് നമ്മുടെ എല്ലുകളുടെയും മസിലുകളുടെയും ഉറപ്പിന് സഹായിക്കുന്നുണ്ട്. കൂടാതെ റിബോഫ്ലാവിൻ എന്ന് പറയുന്ന വൈറ്റമിൻ ഉണ്ട്. നമ്മുടെ ശരീരത്തിലെ എനർജി പ്രൊഡക്ഷന്, നമ്മുടെ മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന്, സ്കിന്നിൻ്റെ ചുളിവുകൾ മാറുന്നതിന് റിബോഫ്ലാവിൻ സഹായിക്കും. നിയാസിൻ സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്, നമ്മുടെ ബ്ലഡ് വെസലിന് നല്ലതാണ്. കൂടാതെ ഇതിനകത്തുള്ള പ്രോട്ടീനിൽ തന്നെ കൊളാജൻ എന്ന് പറയുന്ന പ്രോട്ടീൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. കൊളാജൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്, നമ്മുടെ മസിലുകൾക്ക് ഉറപ്പ് ലഭിക്കുന്നതിന്, നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവ് വരാതെ സ്കിന്ന് തൂങ്ങിപ്പോകാതെ നിലനിർത്തുന്നതിന്, നമ്മുടെ മുടി നന്നായിട്ട് വളർത്തുന്നതിനെല്ലാം ഈ കൊളാജൻ വളരെ പ്രധാനമായിട്ട് ആവശ്യമാണ്. അത് സമൃദ്ധിയായിട്ട് ഈ ചിക്കൻ്റെ ഗിസാർഡിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇവിടെ കൊണ്ടും തീരുന്നില്ല, ഏറ്റവും കുറച്ച് കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളൊരു ഭക്ഷണമാണ് ഈ കോഴിയുടെ gizzard. അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൊളസ്ട്രോൾ കൂടുതലുണ്ടെങ്കിലും ധൈര്യമായിട്ട് കറി വെച്ച് ഈ കോഴിയുടെ gizzard അഥവാ മാങ്ങാണ്ടി അഥവാ കക്ക് എന്ന് വിളിക്കുന്ന ഈ ഭക്ഷണം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇത് പൊരിച്ച് കഴിക്കുന്നതിനെക്കാട്ടിയും കറി വെച്ച് മറ്റ് പച്ചക്കറികളുടെ ഒപ്പമൊക്കെ ചേർത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ചിലർ ഇതിനെ ചെറുതായിട്ട് അരിഞ്ഞ് തോരൻ വെച്ച് കഴിക്കുന്നുണ്ട്. എങ്ങനെ കഴിച്ചിരുന്നാലും നിങ്ങളുടെ ശരീരത്തിന് നല്ലത് തന്നെയാണ്. ഇത് നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ ചീത്തപ്പേര് കിടക്കുന്നത് കൊണ്ട് ഇതിന് വില വളരെ കുറവാണ്. അര കിലോയ്ക്ക് 30 രൂപ 40 രൂപ രൂപത്തിൽ നിങ്ങൾക്ക് കടകളിൽ നിന്നോ കോഴി വെട്ടുന്ന സ്ഥലങ്ങളിൽ നിന്നോ എല്ലാം കിട്ടും. അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങിച്ച് കഴിക്കുക. കുട്ടികളെല്ലാം ചെറുപ്പത്തിലെ ഇത് ശീലിപ്പിക്കുക. കട്ടിയുള്ള ഈ ഭക്ഷണം നമ്മുടെ ശരീരത്തിന് ഏറെ ഗുണകരമാണെന്ന് മനസ്സിലാക്കുക. പക്ഷേ യൂറിക് ആസിഡ് കൂടുതലുള്ളവരോ ഗൗട്ട് ടെൻഡൻസി, നിങ്ങൾക്ക് ജോയിൻസിനകത്ത് യൂറിക് ആസിഡ് ഡെപ്പോസിറ്റ് ചെയ്ത് ജോയിന്റ് പെയിൻ ഉണ്ടാക്കുന്നവരോ ആണെങ്കിൽ നിങ്ങൾ ഈ മാങ്ങാണ്ടി അഥവാ gizzard കഴിക്കരുത്. കാരണം ഈ ചിക്കൻ ഗിസാർഡിനകത്ത് ഏതൊരു അവയവങ്ങളിലും ഉള്ളതുപോലെ തന്നെ പ്യൂരിൻ്റെ അളവ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. പ്യൂരിൻ കൂടുതലുള്ളവർക്ക് ശരീരത്തിൽ തന്നെ ഈ പ്യൂരിൻ ദഹിച്ച് യൂറിക് ആസിഡ് കൂടുന്നതിനും ക്രിസ്റ്റലൈസ് ചെയ്യുന്നതിനും ഈ ഗൗട്ട് ടെൻഡൻസി ഉള്ളവർക്ക് ജോയിന്റ് പെയിൻ കൂടുന്നതിനും കാരണമാകും. അതുകൊണ്ട് യൂറിക് ആസിഡ് പ്രോബ്ലം ഉള്ളവർ ഈ കോഴിയുടെ gizzard കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കോഴിയുടെ gizzard എന്ന് പറയുന്ന ഒരു സിമ്പിൾ ഭക്ഷണമല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? കോഴിയുടെ ശരീരത്തിലെ ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു ഭക്ഷണമാണ് എന്ന് തിരിച്ചറിയുക. ധൈര്യമായിട്ട് എല്ലാവരും എല്ലാ കുടുംബാംഗങ്ങളും ഇത് കഴിക്കുക. അറിഞ്ഞൂടാത്തവരുടെ അറിവിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.